ഡോക്ടർ മുഹമ്മദ് യൂനുസ് മനുഷ്യരാശിക്കെതിരായ ഹീനമായ കുറ്റകൃത്യങ്ങൾ സംഘടിപ്പിക്കുകയും അതിനു നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നു. ബംഗ്ലാദേശിൽ സംഘടിതമായ വീടുകളും ഹിന്ദു ക്ഷേത്രങ്ങളും നശിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഹമ്മദ് യൂനുസിന്റെ യോഗ്യതകൾ പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ച് പശ്ചിമ ബംഗാൾ ബിജെപി ലോക്സഭാ എംപി ജ്യോതിർമയ് സിംഗ് മഹോദ നോർവീജിയൻ നോബൽ കമ്മിറ്റിക്ക് കത്തയച്ചിരിക്കുകയാണ്. കത്തിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ആക്രമണത്താലും അനീതിയാലും മലിനമായ വ്യക്തികൾക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകുന്നതിലെ വിരോധാഭാസം ഉയർത്തിക്കാട്ടാൻ നിർബന്ധിതനായ ഹൃദയത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ കത്തെഴുതുന്നതെന്നും ഡോക്ടർ യൂനുസ് മനുഷ്യരാശിക്കെതിരായ ഹീനമായ കുറ്റകൃത്യങ്ങൾ സംഘടിപ്പിക്കുകയോ അതിനു നേരെ കണ്ണടയ്ക്കുകയോ ചെയ്യുന്നു. ബംഗ്ലാദേശിൽ സംഘടിതമായ വീടുകളും ഹിന്ദു ക്ഷേത്രങ്ങളും നശിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ബലാത്സംഗങ്ങൾ, മതപരമായ അവകാശങ്ങൾ അടിച്ചമർത്തൽ, ഹിന്ദു ആഘോഷങ്ങളായ ദുർഗാപൂജയ്ക്കെതിരെയുള്ള ഭീഷണിപ്പെടുത്തൽ, കൊള്ളയടിക്കൽ, പൊതു ആഘോഷങ്ങൾ നിരോധിക്കൽ എന്നിവയാണ് ബംഗ്ലാദേശിൽ നടമാടുന്നത്. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഡോക്ടർ യൂനുസിനെ അപലപിക്കുകയും ബംഗ്ലാദേശിലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് പിന്നിലെ മാസ്റ്റർ മൈൻഡ് എന്ന് വിളിക്കുകയും ചെയ്തതായി മഹോദ തന്റെ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. സമാധാനത്തിന്റെയും നീതിയുടെയും സത്തയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് മനുഷ്യരാശിയുടെ പ്രത്യാശയുടെ വിളക്കായ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകുമ്പോൾ അതിന്റെ ധാർമ്മികത നഷ്ടപ്പെടുമെന്നും പുരുലിയ എംപി പരാമർശിച്ചു. ഒരു കാലത്ത് സാമൂഹ്യ പരിഷ്കർത്താവായി ആഘോഷിക്കപ്പെട്ട ഡോക്ടർ യൂനുസ് ഇപ്പോൾ ഹിന്ദുക്കളെ കശാപ്പ് ചെയ്യുന്നവൻ ആയി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണകൂടം ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് മാത്രമല്ല, അതിന്റെ പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇന്ത്യ വിരുദ്ധ വായ്ത്താരികൾ മുഴക്കുകയും ചെയ്യുന്നു. നോബൽ സമ്മാനം ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന സമ്മാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും തത്വങ്ങൾക്ക് വിരുദ്ധമാണ് ഇത്തരം നടപടികളെന്നും അദ്ദേഹം കത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിലെ മാധ്യമങ്ങളെ നിയന്ത്രിക്കണമെന്ന ആവശ്യവുമായി ബംഗ്ലാദേശ് രംഗത്തെത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ ഊതിവീർപ്പിച്ച വാർത്തകൾ നൽകുന്നുവെന്നാണ് ആക്ഷേപം. ഇക്കാര്യം ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയെ നേരിട്ട് അറിയിക്കുമെന്നും ഇടക്കാല സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി മുഹമ്മദ് യൂനുസിനെ കാണുന്നതിൽ ധാരണയായിട്ടില്ല. വിക്രം മിസ്രി അടുത്ത ആഴ്ച ബംഗ്ലാദേശ് സന്ദർശനം നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതിവാര വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഡിസംബർ 9-ന് മിസ്രി ബംഗ്ലാദേശിൽ എത്തുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ബംഗ്ലാദേശിൽ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന സർക്കാർ രാജിവെക്കുകയും മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള കാവൽ സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തതിനു ശേഷം ധാക്ക സന്ദർശിക്കുന്ന ഏറ്റവും മുതിർന്ന ഇന്ത്യൻ പ്രതിനിധിയാണ് വിക്രം മിസ്രി. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറിയുമായി അദ്ദേഹം ചർച്ച നടത്തുമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം ധാക്കയിലെ തങ്ങളുടെ കേന്ദ്രം കത്തിച്ചതായി ഇസ്കോൺ ആരോപിച്ചു. നാമഹട്ട പ്രോപ്പർട്ടിയിലെ ക്ഷേത്രത്തിനുള്ളിൽ വിഗ്രഹങ്ങൾ നശിപ്പിക്കുകയും സമുദായ അംഗങ്ങൾക്കും വൈഷ്ണവ സംഘത്തിലെ അംഗങ്ങൾക്കും നേരെയുള്ള ആക്രമണം നിർബാധം തുടരുകയാണെന്നും ISKCON Kolkata vice president Radharaman Das മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്കോൺ നാമഹട്ട സെന്റർ ബംഗ്ലാദേശിൽ കത്തിനശിച്ചു.
Shri Lakshmi നാരായണന്റെ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിനുള്ളിലെ എല്ലാ സാധനങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. പുലർച്ചെ 2 മണിക്കും 3 മണിക്കും ഇടയിലാണ് സംഭവം. ഹരേ കൃഷ്ണ നാമഹട്ട സംഘത്തിന് കീഴിലുള്ള ശ്രീ ശ്രീ മഹാഭാഗ്യലക്ഷ്മി നാരായണ ക്ഷേത്രത്തിനും അക്രമികൾ തീയിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും സുരക്ഷ കണക്കിലെടുത്ത് സന്യാസിമാരുടെയും അനുയായികളോടും തിലകം ധരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. Web desk Karma News.